അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരു യുക്തിവാദിയും ഒരു മുൻ യുക്തിവാദിയും തമ്മിൽ ഇന്ന് ഒരു സംവാദം ശ്രദ്ധിക്കുകയുണ്ടായി. യുക്തിവാദിയെ സംബന്ധിച്ചിടത്തോളം യുക്തിവാദി എന്നതിലുപരി അദ്ദേഹം ഒരു മുസ്ലിം വിരുദ്ധനാണ് എന്ന് പ്രസിദ്ധമാണ്. എന്ന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ജീവിത ലക്ഷ്യമെന്ന് പറഞ്ഞാൽ തന്നെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന വ്യക്തിയെയും ആശയങ്ങളെയും തേജോവധം ചെയ്യുകയും അതുവഴി അത് സ്വീകരിക്കുന്ന ആളുകളെ ഏറ്റവും മോശപ്പെട്ട ജനവിഭാഗമായി വിലയിരുത്തപ്പെടുകയും അങ്ങനെ ചിന്തിക്കുന്ന ആളുകൾക്ക് ഇന്ധനമുണ്ടാക്കി കൊടുക്കുകയും ചെയ്യുക എന്ന ഏറ്റവും വലിയ മുസ്ലിം വിദ്വേഷം പ്രകടിപ്പിക്കുന്ന ഒരാളായിട്ട് അദ്ദേഹം ചരിത്രത്തിൽ കുപ്രസിദ്ധനാണ്. അങ്ങനെയാണ് നാളിതുവരെയുള്ള അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങളിൽ നിന്ന് മനസ്സിലായത്. ഈ സംവാദത്തിലെങ്കിലും അദ്ദേഹം ഒരു മാന്യമായി സംവദിക്കുമെന്നും സഹസംവാദകരുമായി മാന്യമായ ഭാഷയിൽ സംസാരിക്കുമെന്നും വെറുതെ നനച്ചു. പക്ഷേ വളരെ വൃത്തികെട്ട അശ്ലീലങ്ങളും തെറിയഭിഷേകവും ആക്ഷേപഹാസ്യവും ഒക്കെയായി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിൽ നിന്ന് ഒരു അണു പോലും വ്യതിചലിച്ചിട്ടില്ല എന്ന് കൃത്യമായി ബോധ്യപ്പെടുത്തുന്നതായി സംവാദം എന്നാണ് എനിക്ക് തോന്നിയത്. ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത് അദ്ദേഹം കൺക്ലൂഡ് ചെയ്ത ആ ഒരൊറ്റ സെൻറ്റൻസിനെ കുറിച്ച് മാത്രമാണ്.
മുഹമ്മദ് നബിയേക്കാൾ നല്ല മനുഷ്യരാണ് ഇന്നിവിടെ ജീവിക്കുന്ന അൽഖ്വയ്ദ നേതാവായ മുസ്ലിം പോലും.
ഇതിൽ അദ്ദേഹം ഉദ്ദേശിക്കുന്നത് ലോകത്ത് ഏറ്റവും ഈ ലോക ചരിത്രത്തിൽ തന്നെ ഏറ്റവും മോശപ്പെട്ട മനുഷ്യനാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നാണ് അദ്ദേഹം വരുത്തി തീർക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. ലോക ചരിത്രത്തെക്കുറിച്ച് സ്വല്പമെങ്കിലും അന്തമുള്ള, പഠിച്ചിട്ടുള്ള ആർക്കെങ്കിലും ഇങ്ങനെ ഒരു മുസ്ലിം വിദ്വേഷിക്കല്ലാതെ ആർക്കെങ്കിലും ഇങ്ങനെ ഒരു വിലയിരുത്തൽ നടത്താൻ സാധിക്കുമോ? യഥാർത്ഥത്തിൽ ഒരു മൂല്യവും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടില്ല എന്ന് അദ്ദേഹം സംവാദത്തിൽ പറയുകയുണ്ടായി. നോക്കൂ നിങ്ങൾ, അവിടുന്ന് പഠിപ്പിച്ച മൂല്യങ്ങൾ എത്രയാണ്? വലിയവരെ ബഹുമാനിക്കുക, ചെറിയവരോട് കാരുണ്യം കാണിക്കുക, മാതാപിതാക്കൾക്ക് സേവനം ചെയ്യുക, മാതാവിൻ്റെ കാൽച്ചുവട്ടിലാണ് സ്വർഗം, മാതാവിനോടാണ് ഏറ്റവും കൂടുതൽ സ്നേഹം നൽകേണ്ടത്, അബലരായ ആളുകളെ സഹായിക്കുക, അനാഥകളെ സംരക്ഷിക്കുക, അശരണർക്ക് അത്താണിയാവുക, ദുർബലരോടൊപ്പം ചേർന്ന് നിൽക്കുക, വിധവകൾക്ക് സഹായങ്ങൾ നൽകുക, സസ്യങ്ങൾ വെച്ചുപിടിപ്പിക്കുക, മതത്തിൽ ബലാത്കാരം പാടില്ല, വർഗീയത അരുത്, മൃഗങ്ങളോട് കാരുണ്യം കാണിക്കുക, മലിനീകരണം പാടില്ല, മദ്യം കഴിക്കരുത്, ആത്മഹത്യ ചെയ്യരുത്, കുടുംബബന്ധം തകർക്കരുത്, ശത്രുവിനോട് പോലും നല്ല രൂപത്തിൽ പെരുമാറുക, മനുഷ്യർ തമ്മിൽ പരസ്പരം വ്യത്യസ്ത ഗോത്രങ്ങളാക്കിയിട്ടുള്ളത്, വർഗങ്ങളാക്കിയിട്ടുള്ളത് അവരെ തിരിച്ചറിയാൻ വേണ്ടിയാണ്. പരസ്പരം കോപിക്കുകയോ കുത്തുവാക്കുകൾ പറയുകയോ നിക്നെയിമുകൾ വിളിക്കുകയോ ചെയ്യരുത്, ജാസൂസിന്റെ പണിയെടുക്കരുത്, വിവാഹം കഴിക്കുകയും കുടുംബത്തോടൊപ്പം നല്ല രൂപത്തിൽ വർത്തിക്കുകയും ചെയ്യുക, ലൈംഗിക അരാജകത്വം പാടില്ല, വ്യഭിചാരമരുത്, മോഷണം പാടില്ല, കവർച്ച പാടില്ല, അയൽവാസികളോട് നല്ല രൂപത്തിൽ പെരുമാറുക എന്നിങ്ങനെ എന്തോരം മൂല്യങ്ങളാണ്. അന്യമത വിശ്വാസികളാണെങ്കിൽ പോലും അവർക്ക് മനുഷ്യൻ എന്ന നിലക്കുള്ള, കുടുംബക്കാരൻ എന്ന നിലക്കുള്ള, അയൽവാസി എന്ന നിലക്കുള്ള, നാട്ടുകാരൻ എന്ന നിലക്കുള്ള എല്ലാവിധ പരിഗണനകളും നൽകേണ്ടതുണ്ട്. ഇങ്ങനെയുള്ള മഹത്തായ മൂല്യങ്ങൾ പറയുക മാത്രമല്ല, ജീവിതത്തിൽ അത് പ്രതിഫലിപ്പിച്ചു എന്ന് മാത്രമല്ല, അതിന് ഉത്തമമായ മാതൃകയായി എന്ന് മാത്രമല്ല, അത് ജീവിതത്തിൻ്റെ ആദർശമായും ജീവിതത്തിലെ മാതൃകയായും സ്വീകരിക്കുന്ന ലക്ഷോപലക്ഷം ജനങ്ങളെ, കോടിക്കണക്കിന് ജനങ്ങളെ നൂറ്റാണ്ടുകളായി അവിടുത്തെ സ്നേഹിക്കുന്ന ഒരു വലിയ ജനതയെ വാർത്തെടുക്കുകയും അങ്ങനെ ആ ആശയത്തെ സാധ്യമാക്കുന്ന ഒരു സംസ്കൃതിയെയും ഒരു സമൂഹത്തെയും സൃഷ്ടിക്കുകയും ചെയ്തു എന്നതാണ് ആ വലിയ മനുഷ്യൻ ചെയ്ത നന്മ എന്ന് പറയുന്നത്. എന്നിട്ട് ഒരാൾ ലോകത്തെ ഏറ്റവും വിദ്രോഹി ആ മഹത്തായ മനുഷ്യനാണെന്ന് പറയുന്നുവെങ്കിൽ അദ്ദേഹത്തിന് 40,000 ജനങ്ങളെ കൊന്നു തള്ളിയ നെതന്യാഹുവിനേക്കാൾ കൂടുതൽ ക്രൂരനാവേണ്ടി വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. അത്രയും വൃത്തികെട്ട മനസ്സാണ് അദ്ദേഹത്തിൻ്റെത് എന്നത് സുതാരാം വ്യക്തമാണ്. മുസ്ലിംകൾക്കെതിരെ വിദ്വേഷം പ്രകടിപ്പിക്കുകയാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യമെന്നത് വളരെ കൃത്യമാണ്.
ലാമാർട്ടിനെയെങ്കിലും ഒന്ന് വായിച്ചുകൂടായിരുന്നു? നല്ല ചരിത്രകാരനാണ്, വിശ്വപ്രസിദ്ധനാണ്. അദ്ദേഹം മുത്തുനബിയെ കുറിച്ച് പറഞ്ഞ വാക്കുകൾ ഇവിടെ സംഗതമായിരിക്കുമെന്ന് തോന്നുന്നു. അദ്ദേഹം പറയുന്നത് philosopher, orator, apostle, legislator, warrior, conqueror of ideas, restorer of rational dogmas, of a cult without images, the founder of 20 terrestrial empires and of the spiritual empire and of one spiritual empire, that is Muhammad. As regards all the standards by which human greatness may be measured, we may well ask, is there any man greater than he? മനുഷ്യ നന്മകളെ അളക്കാവുന്ന മുഴുവൻ അളവുകോലുകളും വെച്ച് നോക്കിയാലും മുഹമ്മദിനേക്കാൾ മഹത്വമുള്ള ഒരാളെ ചരിത്രത്തിൽ കാണിച്ചു തരാൻ സാധിക്കുമോ എന്നാണ് ലാമാർട്ടിൻ ചോദിക്കുന്നത്. നിങ്ങൾ ഫിലോസഫർ എന്ന പദവി എടുത്തോളൂ, നിങ്ങൾ പ്രഭാഷകൻ എന്ന പദവി എടുത്തോളൂ, നിങ്ങൾ അപ്പോസ്തലൻ എന്നെടുത്തോളൂ, നിങ്ങളൊരു രാഷ്ട്രത്തിന്റെ നിർമ്മാതാവ് എന്നെടുത്തോളൂ, ഒരു യോദ്ധാവ്, ഒരു ആശയങ്ങൾ കോങ്കർ ചെയ്തയാൾ, അല്ലെങ്കിൽ ഒരുപാട് ധൈഷണികമായ ചിന്തകളെ ഉത്തേജിപ്പിച്ചയാൾ, ഒരുപാട് രാഷ്ട്രങ്ങൾ, ഒരുപാട് ഭൗമാതിർത്തികൾ സ്ഥാപിച്ച ഒരാൾ, ഒരുപാട് ഒരു ആത്മീയ രാഷ്ട്രത്തെ നിർമ്മിച്ചയാൾ, ഇങ്ങനെ നിങ്ങൾ എന്തൊക്കെ മാനദണ്ഡങ്ങളുണ്ടോ ഏതെടുത്താലും is there anyone greater than he? Muhammad നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കാൾ മഹത്വമുള്ള ഒരാളെ ചരിത്രത്തിൽ കാണിച്ചു തരാമോ എന്ന് അവിടുത്തെ കുറിച്ച് പഠിച്ച യൂറോപ്യൻ ഹിസ്റ്റോറിയൻസ് പറയുമ്പോൾ ഇവിടെ ഒരാൾ പറയുകയാണ് ലോകത്തെ ഏറ്റവും മോശപ്പെട്ട മനുഷ്യനാണ് ഇത് എന്ന്. അതിൻ്റെ കാരണം അദ്ദേഹത്തിന് അന്ധമായ മുസ്ലിം വിരോധം മാത്രമാണ്. മുസ്ലിം കമ്മ്യൂണിറ്റിക്കെതിരെയുള്ള അദ്ദേഹത്തിന്റെ വിദ്വേഷ പ്രകടനത്തിന്റെ ഒരു ബഹിസ്ഫുരണമായി മാത്രമേ ഇതിനെ കാണാനാവൂ. ഇൻഷാ അള്ളാഹ് മറ്റു കാര്യങ്ങൾ അടുത്ത വീഡിയോയിൽ.